വില 55 തൊട്ട് മുകളിലേക്ക്.
55 തൊട്ട് മുകളിലോട്ടുള്ള
പിന്നെ 55 പറയണത് 20 25 ഒന്നും കിട്ടില്ല, ഒരു 15.
കിട്ടത്തില്ല. മടിയൊക്കെ ഇറങ്ങി. എത്ര ദിവസമുള്ളിൽ പ്രസവിക്കുമായിരിക്കും ഇത്?
ഇതൊരു 10 ദിവസം 15 ദിവസം ആവും.
10-15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ആ അതെ,
നല്ല കൂടുതലും ബ്ലാക്ക് ഷെയ്ഡ് കൂടിയ പശുവാണ് കേട്ടോ. 20-ന് മേളെ കിട്ടുന്നതാണ്.
കിട്ടുന്ന പശുവാണ്. ആ ഇത് മൂന്നാമത്തെ പ്രസവത്തിലുള്ളതാണ്.
എത്രാമത്തെ പ്രസവത്തിലുള്ള പശു ഇത്? മൂന്നാമത്തെ പ്രസവത്തിലുള്ള.
ആ കറവ് കണ്ടു കൊണ്ടുപോവുക.
കൊണ്ടുപോകാം, ഒരു ടെൻഷനും വേണ്ട.
ആ ഒരു ഇതുമില്ല, നന്നായി നോക്കി എടുത്ത് കൊണ്ടുപോവുക.
അതെ, നന്നായിട്ട് നോക്കി എടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ?
പിന്നെ ഏത് ബ്രോക്കറിൻ്റെ കൂടെ വന്നാലും നമ്മുടെ ഷെട്ടിൽ കയറി കണ്ടിട്ട് പോവുക. 55 54.
55-54 രൂപയ്ക്കൊക്കെ ഈ ഒരു ടൈപ്പ് പശു.
ആ മൂന്നാം പേർ പശുവാ.
മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാം പോണ വഴിക്കായിരുന്നു.
പൊള്ളാച്ചി പോകുന്ന വഴിക്ക് റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ലാത്ത വഴിയാണ്.
ആ
അത്തിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പ്രസവിച്ചിട്ട് 5 ദിവസമായിട്ടുണ്ട്.
22 ലിറ്റർ പാലായിട്ടുണ്ട്.
22 ലിറ്റർ പാലായിട്ടുണ്ട്.
കറന്ന് നോക്കി കൊണ്ടുപോവുക.
കറ നോക്കി കൊണ്ടുപോകാം.
ആ ജേഴ്സി ഇന്നേക്ക് നാലാം പക്കം 18 ലിറ്റർ പാലായിട്ടുണ്ട്.
ഓക്കെ, 4 ദിവസമായി പ്രസവിച്ചിട്ട്.
ആ മഞ്ഞ പാലാണ്, 18 ലിറ്റർ പാലായിട്ടുണ്ട്.
പാലക്കാട് പൊള്ളാച്ചി ഏരിയയിൽ നിങ്ങളൊരു പശുവിനെ വാങ്ങാൻ ഏത് ബ്രോക്കറെ സമീപിച്ചാലും ഈ ഒരു കെട്ടുതറയിൽ അല്ലെങ്കിൽ ഈ ഒരു തൊഴുത്തിൽ നിങ്ങൾ വന്ന് പോകാതിരിക്കത്തില്ല. പാലക്കാട് ബോർഡറിലുള്ള ഒരു തൊഴുത്താണ്. ചേട്ടാ പേരെന്തായിരുന്നു?
അപ്പു
അതായത് നമ്മുടെ ഈ ഫാമിംഗ് വീഡിയോസൊക്കെ കാണുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്.
അറിയുന്ന ആളാണ്.
എത്ര കൊല്ലമായിട്ട് നമ്മുടെ ഈ കെട്ടുതറയുണ്ട് ഇവിടെ?
ഇതിപ്പം നമ്മ ഒരു 5-6 കൊല്ലമായിട്ടുണ്ട്.
5-6 കൊല്ലമായിട്ടുണ്ട്. നമ്മുടെ ഏകദേശം എത്ര പശുക്കളൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും?
25 തൊട്ട് 50 പശു വരെ ഉണ്ടാവും.
25 തൊട്ട് 50 പശുക്കൾ വരെ എപ്പോഴും ഉണ്ടാവും. അതായത് ഇപ്പം എനിക്ക് തോന്നുന്നൊരു 10-30 പശുക്കളെങ്കിലും കാണാം. ഇതിപ്പം കുറച്ച് പശുക്കൾ, അതായത് ഷെഡിനകത്ത് വെട്ടം കുറവാണ്, കുറച്ച് പശുക്കളാഴ്ച നമ്മൾ വെളിയിലോട്ട് കെട്ടിയേക്കുന്നതാണ്. ബാക്കി ഷെഡിനകത്തുള്ള വേറെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ചേട്ടാ, ഈ പശുവൊക്കെ എത്രാമത്തെ പ്രസവത്തിലുള്ള പശുക്കളെ?
ഇത് മൂന്നാം പേരിലുള്ള പശു.
മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
ഇനി പ്രസവിച്ചാൽ മൂന്നാമത്തെ.
ഇനി പ്രസവിച്ചാൽ മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
ആ ഒരു 20 ദിവസമാകും പ്രസവിക്കാൻ.
പ്രസവിക്കാൻ ഇനി ഒരു 20 ദിവസം എടുക്കും.
20 ദിവസം പിടിക്കും.
ഇതൊക്കെ എത്ര പാല് കിട്ടുമായിരിക്കും ചേട്ടാ?
ഇതൊരു 20-ന്ന് 25 വരെ കിട്ടും. പിന്നെ ഫുഡ് കൊടുക്കണ മാതിരിയാണ് പാല് കിട്ടണത്.
അതെ, 20-25 പാൽ എന്തായാലും കിട്ടും.
ആ 20-ന് മേലെ 25 വരെ കിട്ടുന്ന പശുക്കളാണ്.
അത് പശുക്കളാണ്.
ആ
സാറ് നമ്മുടെ കയ്യിൽ എത്ര പാലൊക്കെ കിട്ടുന്ന പശുക്കളാണ് ഉള്ളത്?
നമ്മുടെ കയ്യിലൊരു 15 തൊട്ട് 25 ലിറ്റർ വരെ കിട്ടുന്ന പശുക്കൾ ഉള്ളത്.
ആ ടൈപ്പ് പശുക്കളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ ജേഴ്സി, HF എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്.
അത് അപ്പോൾ ഈ നിൽക്കുന്ന പശുവൊക്കെ ഒന്ന് കാണിച്ചു ചേട്ടാ. ഇതൊക്കെ എന്താണ്? ഇത് ഇതിൻ്റെയൊക്കെ ഒരു
ഇത് വന്നിട്ട് മറ്റേ HFും മറ്റേ ജേഴ്സി ക്രോസാണ്, കടിഞ്ഞിലാണ്.
ക്രോസാണ്, കടിഞ്ഞൂൽ പശുവാണ്, കടിഞ്ഞൂൽ പശുവാണ്.
ആദ്യത്തെ കടിഞ്ഞിൽ കുട്ടിയാ.
അതാണ്ടാ അവിടെ കാണിച്ച.
കടിഞ്ഞിൽ കുട്ടി നല്ല വലിപ്പവും പൊക്കവും പോലുള്ളതാ.
നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു പശുവാണ്. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കായിരിക്കും നമുക്ക്
ഇതൊക്കെ ഒരു 20-ൻ്റെ താഴെ 15 16 അത്രയേ നമുക്ക് കടിഞ്ഞില് പറയാൻ പറ്റുള്ളൂ.
ആ റേഞ്ചിലുള്ള പറയാൻ പറ്റത്തുള്ളൂ?
ആ
അതിനുള്ള ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശുക്കളാണ്. അത്യാവശ്യം എന്താ മടിയൊക്കെ ഇറങ്ങി. എത്ര ദിവസമുള്ളിൽ പ്രസവിക്കുമായിരിക്കും ഇത്?
ഇതൊരു 10 ദിവസം 15 ദിവസം ആവും.
10-15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ആ അതെ,
നല്ല കൂടുതലും ബ്ലാക്ക് ഷെയ്ഡ് കൂടിയ പശുവാണ് കേട്ടോ. ഇപ്പം ചില ആൾക്കാർ പറയും ഈ കുളമ്പൊക്കെ വെളുത്തിരുന്ന് കഴിഞ്ഞാൽ പശു മോശമാണെന്നൊക്കെ പറയാറുണ്ട്.
നല്ല ക്വാളിറ്റി പശു.
പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർക്ക് ശരിക്കും അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയൊരു പശു, ഫുള്ള് ബ്ലാക്ക് ഷെയ്ഡ് കൂടുതൽ കയറിയിട്ടുള്ളൊരു HF jersey cross പശുവാണ്.
ഇതാ ചെറിയ കൊമ്പ്.
നോക്കി ഇതിനെ നോക്കിയാലോ കേട്ടോ. ഇതോ രണ്ടാം പ്രസവമാണ്.
അത് രണ്ടാം പേര് HF cross.
HF cross രണ്ടാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
അതെ,
ഇതൊക്കെ എത്ര പാല് കിട്ടുമായിരിക്കും നമുക്ക്?
ഇതൊക്കെ ഒരു 20 22 ആ ലെവലില്.
20-22 ലിറ്റർ പാല്.
പശുക്കളെ മോശം പറയാൻ പറ്റുന്ന പശുക്കളൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളി പശുക്കളൊക്കെ.
നല്ല പശുക്കളെ നമ്മൾ എടുക്കുകയുള്ളൂ.
നമ്മുടെ ഇവിടെ വിലയൊക്കെ എങ്ങനെയാണ് തുടങ്ങുന്നത്?
വില 55 തൊട്ട് മുകളിലേക്ക്.
55 തൊട്ട് മുകളിലോട്ടുള്ള
പിന്നെ 55 പറയണത് 20 25 ഒന്നും കിട്ടില്ല. ഒരു 15 13 ആ ലെവലിൽ കിട്ടണ അങ്ങനെയൊക്കെ ഉള്ളത്.
കിട്ടത്തില്ല. ആ ലെവലുള്ള ചിലപ്പോൾ പ്രസവത്തിൽ കൂടിയ പശുക്കൾ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. നല്ല പശുവിന് മാന്യമായിട്ട് വില കൊടുക്കേണ്ടി വരും.
നല്ല പശുവിന് മാന്യമായ വില കൊടുക്കണോ
ആ മാന്യമായ വില കൊടുത്ത് വാങ്ങാൻ പറ്റും. അതായത് നല്ല പശുക്കൾ, പശുവിനെ തൊഴുത്തിക്കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ പ്രയോജനപ്പെടുന്ന ഒരു 4 പ്രസവം അല്ലെങ്കിൽ ഒരു 3 പ്രസവമൊക്കെ കൂടുതൽ എടുക്കാൻ പറ്റുന്ന പശുക്കൾ.
പശുക്കൾ.
ഇതൊരു മോഴ പശു നിൽക്കുന്നല്ലേ?
ഇത് മോഴ കൊമ്പില്ലാത്തത്. മറ്റ്
ഇത് ഒരു ക്രോസ് ബ്രീഡ് പശു. ഇത് എത്ര പാല് കിട്ടുമായിരിക്കും ഇതിനൊക്കെ?
ഇതൊക്കെ 20-ന്റെ മേലെ കിട്ടുന്ന പശുവാണ്.
20-ന് മേളെ കിട്ടുന്നതാണ്.
ആ ഇത് മൂന്നാമത്തെ പ്രസവത്തിലുള്ളതാണ്.
എത്രാമത്തെ പ്രസവത്തിലുള്ള പശു ഇത്? മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
ആ ഇതൊക്കെ നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്.
കണ്ടോ, നല്ല വലിപ്പത്തിലുള്ള പശുവാണ്, നല്ല വലിയ പശുക്കളാണ്. മോഴ പശുവാണ്. മോഴ പശുക്കൾക്ക് പൊതുവേ ഒരു ഡിമാൻഡ് ഉള്ളതാണ്. ആ ഇത് ഒരു ജേഴ്സി ക്രോസ്,
ഒറിജിനൽ ജേഴ്സി രണ്ടാം പേര്, രണ്ടാമത്തെ പ്രസവം.
ജേഴ്സി രണ്ടാമത്തെ പ്രസവമാണ്.
10 ദിവസം ആകും പ്രസവിക്കാൻ.
ഇനിയും 10 ദിവസമാകും പ്രസവിക്കാനല്ലേ?
അതെ,
ഇതൊക്കെ എത്ര പാല് കിട്ടുമായിരിക്കും?
ഇതൊക്കെ ഒരു 10-18 ലിറ്റർ ആ ലെവലിൽ അത്രേ കിട്ടുള്ളൂ.
18 ലിറ്റർ ലെവലിൽ പാല് കിട്ടും.
പിന്നെ അതിന് നമ്മുടെ ഫുഡാണ് മെയിന്, അതാണ് മെയിന്, ഇല്ലാണ്ട് കിട്ടില്ല.
ഫുഡ് മെയിൻ, അത് ശരിയാണ്. അത് നമ്മൾ തീറ്റണം. ചുമ്മാ കൊണ്ട് പശുവിന് ഇത്ര പാല് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ കൊണ്ട് നിർത്തിയിട്ട് കാര്യമില്ല.
ഇതൊക്കെ നമ്മുടെ തൊഴുത്തിൻ്റെ ഉള്ളിൽ കറവ് പശുക്കൾ, പ്രസവിച്ച പശുക്കളുടെ കുട്ടികളാണ് ഇതൊക്കെ കാണുന്നത്.
ആ അതെ, പ്രസവിച്ച ചനപ്പശുക്കളും പ്രസവിച്ച പശുക്കളും എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്.
പ്രസവിച്ച പശുവാണ് നമുക്ക് ഇവിടെ വന്ന് കറ കൊണ്ട് മേടിക്കാം, കൊണ്ടുപോകാം, ഒരു ടെൻഷനും വേണ്ട.
കറവ് കണ്ടു കൊണ്ടുപോവുക. ആ ഒരു ഇതുമില്ല, നന്നായി നോക്കി എടുത്ത് കൊണ്ടുപോവുക.
അതെ, നന്നായിട്ട് നോക്കിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ?
പിന്നെ ഏത് ബ്രോക്കറിൻ്റെ കൂടെ വന്നാലും നമ്മുടെ ഷെട്ടിൽ കയറി കണ്ടിട്ട് പോവുക.
അതെ ശരിയാ, അത് സത്യം കേട്ടോ.
ആ ആ
ഇതിപ്പോൾ ഞാൻ ആദ്യം എന്താണ് പറയുക, തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഏതൊരു ബ്രോക്കറുടെ കൂടെ വന്നാലും, പാലക്കാട് പൊള്ളാച്ചിയിലുള്ള ഏത് ബ്രോക്കറുടെ കൂടെ വന്നാലും ഈ ഒരു ഷെഡ് ടച്ച് ചെയ്യാതെ പോകത്തില്ല.
കൊഴിഞ്ഞാമ്പാറ റൂട്ടിലാണ്, അത്തിക്കോട് പറയുന്ന സ്ഥലത്താണ് ഫാം.
ആ റോഡിൽ നിന്ന് ഒരു എനിക്ക് വന്നൊരു അര കിലോമീറ്റർ പോലും ഇല്ല മെയിൻ റോഡിൽ നിന്ന്.
അര കിലോമീറ്റർ ഇല്ല, പോണ വഴിക്കായിരുന്നു.
പൊള്ളാച്ചി പോകുന്ന വഴിക്കുന്ന റോഡിൽ നിന്ന് ഒരു അര കിലോമീറ്റർ പോലും ഇല്ലാത്ത വഴിയാണ്.
ആ
അത്തിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഷെഡിനകത്ത് വേണമെങ്കിൽ കയറുന്നതാണ്. ചേട്ടാ, ഈ 55 രൂപ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു പശുവിനെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ
ചെറിയ വിലക്കുള്ള പശു, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ ആൾക്കാർക്ക്. 55 രൂപയ്ക്കും പശു,
ഇതാ 55 രൂപ പറയുന്നതൊക്കെ വന്നിട്ട് ഇത് ഈ മോഡലാ.
ഈ ടൈപ്പ് പശുവൊക്കെ ഒരു 55 രൂപ,
55 54.
55 54 രൂപയ്ക്കൊക്കെ ഈ ഒരു ടൈപ്പ് പശു.
ആ മൂന്നാം പേർ പശുവാ, മൂന്നാമത്തെ പ്രസവം.
മൂന്നാമത്തെ പ്രസവമാണ്.
പിന്നെ ഫസ്റ്റ് രണ്ടാമത്തെ പറഞ്ഞിട്ട് നുണ പറയാൻ പാടില്ലതാ. മൂന്നാം പേർ പശുവാണ്.
അതിന് കൊമ്പ് കണ്ട് പറയുന്നവർക്ക് ഇതാ നോക്കിക്കോ,
ഇതാ അതാണ് ഇങ്ങനെ പറഞ്ഞ വില
അതാ ഇങ്ങനെ ഒരു റേഞ്ചിലുള്ള 55-ൻ്റെ പശുക്കളും ഉണ്ട്.
ഉണ്ട്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്.
കാരണം വലിയ പശുക്കൾ ഇനിയുണ്ട്. നമ്മളാ ഷെഡ് വെളി കണ്ടത് മാത്രമല്ല കേട്ടോ, അതേണ്ട വലിയ പശുക്കളൊക്കെ അതേണ്ട അതിനകത്ത് വീണ്ടും ഉണ്ട്. ഇതൊക്കെ എത്ര പാല് കിട്ടാൻ സാധ്യതയുണ്ട്?
ഇതൊക്കെ 20-ന് 25 വരെ കിട്ടും. ഇപ്പൊ പ്രസവിച്ചിട്ട് 5 ദിവസമായി. ഇപ്പൊ 22 ലിറ്റർ പാലായിട്ടുണ്ട്.
പ്രസവിച്ചിട്ട് 5 ദിവസമായിട്ടുണ്ട്.
22 ലിറ്റർ പാലായിട്ടുണ്ട്.
22 ലിറ്റർ പാലായിട്ടുണ്ട്.
കറന്ന് നോക്കി കൊണ്ടുപോവുക.
കറ നോക്കി കൊണ്ടുപോവാം.
ആ ഇതാ
ഓക്കെ, അതാണ് ഗ്യാരണ്ടി.
ഇതിപ്പോ ജേഴ്സി ഇന്നേക്ക് നാലാം പക്കം 18 ലിറ്റർ പാലായിട്ടുണ്ട്.
നാല് ദിവസമായി പ്രസവിച്ചിട്ട്
ആ മഞ്ഞ പാലാണ്, 18 ലിറ്റർ പാലായിട്ടുണ്ട്.
18 ലിറ്റർ പാലായിട്ടുണ്ട്.
ഇത് ഇന്നലെ പ്രസവിച്ചതാണ്, മഞ്ഞപ്പാലാണ്.
ആ ആ
ഇതൊരു 6-7 ലിറ്റർ മഞ്ഞപ്പാലേ ആയിട്ടുള്ളൂ.
ആ ആയിട്ടുള്ളൂ.
കാലിത്തീറ്റ കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ, ഇനി അളവിനല്ലേ കൊടുക്കുള്ളൂ.
ആ ശരി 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 ശരി. ഇത് എത്രാമത്തെ പ്രസവമാണിത്?
ഇത് രണ്ടാമത്തെ ജേഴ്സി, മൂന്നാമത്തെ.
മൂന്നാമത്തെ അല്ലേ?
ഇത് മോഴ, ചിന്താമണി മോഴ രണ്ടാമത്തെ.
ഓക്കെ, രണ്ടാമത്തെ പ്രസവമുണ്ട്. പശുക്കൾ ആവശ്യം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇതുപോലെ കിടിലം പശുക്കളെ, അതായത് നിങ്ങളിനി ഒരു ബ്രോക്കറുടെ കൂടെ വന്നാലും ഈ ഒരു ഏതാ അതെവിടെ വേറെ ഉണ്ട്, ഏതൊരു ബ്രോക്കറുടെ കൂടെ വന്നാലും നിങ്ങൾ ഈ ഒരു കെട്ടുതറ അല്ലെങ്കിൽ ഈ ഒരു തൊഴുത്തിൽ ടച്ച് ചെയ്യാതെ നിങ്ങൾ പോകത്തില്ല.
ഇതാ ചിന്താമണി മുട്ടകൾ.
ആ ഓ ശരി ശരി,
ഇതൊക്കെ ചിന്താമണി മുട്ടകൾ. ഇതൊക്കെ അതിൽ പെട്ടതാണ്.
അതിൽപ്പെട്ടാണ്.
ആ നല്ല പാലിൽ വരുന്നതാണ്.
ഇതൊക്കെ അത്യാവശ്യം നല്ല പാലിൽ വരുന്ന പശുക്കൾ.
പ്രസവിക്കാൻ 10 ദിവസം ആകും.
പ്രസവിക്കാൻ 10 ദിവസമാവും.
ആ
അപ്പോൾ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ മുറ്റത്ത് നിർത്തി പ്രസവിച്ചെടുക്കാം.
അവൻ്റെ ഫുഡും ഒക്കെ ആയി സെറ്റാകുമ്പോൾ പശു സെറ്റാകും.
പശു സെറ്റാവും, പാലാവും.
അതൊക്കെ പ്രസവിച്ച പശുക്കളാ.
ഇതെല്ലാം പ്രസവിച്ച പശുക്കളാണ്. ഈ പ്രസവിച്ച പശുക്കളെല്ലാം നമുക്ക് ഇവിടെ വന്നാൽ പാല്
ആ പാല് കറന്ന് കണ്ടു കൊണ്ടുപോവാ.
കൊണ്ടുപോകാൻ പറ്റും.
ആ.